ലോകാവസാനം ആത്മീയ ഗോളത്തിൽ ചിലരെങ്കിലുമൊക്കെ ചർച്ച ചെയ്യുന്ന, പ്രതിപാദിക്കുന്ന ഒരു വിഷയമാണിത്. ലോകരാജ്യങ്ങളിൽ എവിടെയെങ്കിലും ചില ഭൂകമ്പങ്ങളോ പകർച്ചവ്യാധികളോ അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ പലരും പ്രസംഗിക്കാറുണ്ട്, ലോകം ഉടനെ അവസാനിക്കാനായിട്ട് പോവുകയാണ്, അതിൻ്റെ ലക്ഷണങ്ങളാണ് ഈ കാണുന്നവയെല്ലാം. വിശുദ്ധ ബൈബിളിലെ ചില വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ലോകാവസാനത്തെക്കുറിച്ച് അവര് മനുഷ്യർക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്നത്. ചിലരെങ്കിലുമൊക്കെ ഇത് കേട്ട് വളരെയേറെ ഭയപ്പെടുവാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരുപക്ഷെ നല്ല ഉദ്ദേശത്തെ മുൻനിർത്തിയായിരിക്കാം പലരും ഇങ്ങനെ പ്രസംഗിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ലോകം ഉടനടി അവസാനിക്കും, നിങ്ങൾ നന്നായിട്ട് ജീവിച്ചോണം, നന്നായിട്ട് ജീവിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും, നരകത്തിൽ പോകേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും തൽക്കാലത്തേക്കെങ്കിലും ഒന്ന് നന്നായിട്ട് ജീവിക്കണമെന്നൊക്കെ ഒരു തോന്നലുണ്ടായാൽ അത് നല്ല കാര്യമാണ്. എന്നാൽ എന്താണ് ഇതിൻ്റെ പിന്നിലെ വാസ്തവം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ലോകം എപ്പോൾ അവസാനിക്കും എന്നുള്ളത് ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ ഒരു പ്രശ്നമായിട്ട് എടുക്കേണ്ടതുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. കാരണം ലോകം എപ്പോൾ വേണമെങ്കിലും അവസാനിച്ചോട്ടെ, നമ്മൾ കർത്താവിൻ്റെ കൂടെയാണ് നടക്കുന്നതെങ്കിൽ ഇന്ന് ലോകം അവസാനിച്ചാൽ പോലും, അല്ലെങ്കിൽ നാളെയോ അടുത്ത വർഷത്തിലോ എന്നുമായിക്കൊള്ളട്ടെ, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമേ ആകരുത് എന്നുള്ളതാണ്. വാസ്തവത്തിൽ ഇതിനെക്കുറിച്ച് വളരെ മനോഹരമായി പ്രതിപാദിച്ചിരിക്കുന്ന ഒരു കാര്യം വിശുദ്ധനായ ഡൊമിനിക് സാവിയോയുടെ ജീവിതത്തിൽ ഒരു സംഭവം പറയുന്നുണ്ട്. ഈ ഡൊമിനിക് സാവിയോ വളരെ പയ്യനായിരുന്നല്ലോ. ഒരു ആശ്രമത്തിലാണ് അദ്ദേഹം വളർന്നു വന്നതൊക്കെ. ഒരു ദിവസം ഈ കുട്ടികൾ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആശ്രമ അധിപനായ വൈദികൻ അദ്ദേഹം ഈ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് വന്നു. കുഞ്ഞുങ്ങളെല്ലാവരും അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഓടിച്ചെന്നു. അദ്ദേഹം അവരോട് ചോദിച്ചു, മക്കളെ, ഇപ്പോൾ ലോകാവസാനം സംഭവിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഉടനെ ചില കുട്ടികൾ പറഞ്ഞു, ഞങ്ങൾ പള്ളിയിലേക്ക് ഓടും, അവിടെ വന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. ചിലർ പറഞ്ഞു, ഞങ്ങൾ ഓടിച്ചെന്ന് ഒരു വൈദികൻ്റെ അടുത്ത് പോയി കുമ്പസാരിക്കും. മറ്റു ചിലർ പറഞ്ഞു, ഞങ്ങൾ വീട്ടിലേക്ക് ഓടും, അപ്പൻ്റെയും അമ്മയുടെയും അടുത്ത് ചെന്നിരിക്കാനായിട്ട് ശ്രദ്ധിക്കും. ഡൊമിനിക് സാവിയോടെ ഊഴം വന്നപ്പോൾ ഡൊമിനിക് സാവിയോ പറഞ്ഞു, ഞാൻ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കും.
പ്രിയപ്പെട്ടവരെ, വാസ്തവത്തിൽ ഇതാണ് ഏറ്റവും കൃത്യമായ ഉത്തരം. നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ജോലികൾ, ഉത്തരവാദിത്തങ്ങൾ അതെന്താണോ അത് അങ്ങനെ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കുക. കർത്താവിൻ്റെ കൂടെയായിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം എപ്പോൾ ലോകം അവസാനിക്കും എന്നുള്ളത് ഒരു പ്രശ്നമേ ഉള്ള കാര്യമല്ല. അത് ഇന്നോ നാളെയോ മറ്റന്നാളോ ആയിക്കൊള്ളട്ടെ, എപ്പോൾ സംഭവിച്ചാലും ഞാൻ എൻ്റെ കർത്താവിൻ്റെ കൂടെയായിരിക്കും. വാസ്തവത്തിൽ അപ്പോസ്തലന്മാരുടെ കാലഘട്ടത്തിൽ മുതൽ തന്നെ ലോകാവസാനം ഉടനടി സംഭവിക്കും, കർത്താവ് വാനമേഘങ്ങളിൽ വരുമ്പോൾ ഇപ്പോൾ നമ്മൾ ജീവനോട് കൂടെ ഇരിക്കുന്നവർ അവനെ എതിരേൽക്കാനായി വാനമേഘങ്ങളിൽ എടുക്കപ്പെടുമെന്നൊക്കെ തെസ്സലോനിക്ക ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുമുണ്ട്. അപ്പോൾ അവർ ആ കാലഘട്ടത്തിൽ തന്നെ അങ്ങനെ ഒന്ന് പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളതാണ്. ഇതിങ്ങനെ നൂറ്റാണ്ടുകളായിട്ട് ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ കാലഘട്ടത്തിലും ഭൂകമ്പങ്ങൾ, പകർച്ചവ്യാധികൾ, രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ ഒരുപക്ഷെ ഇപ്പോൾ നടക്കുന്നതിനേക്കാൾ തീവ്രതയേറിയ അളവിൽ പണ്ട് കാലങ്ങളിൽ സംഭവിച്ചിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നടക്കുന്ന യുദ്ധങ്ങളെക്കാൾ ഒരുപാട് ക്രൂരത നിറഞ്ഞ യുദ്ധങ്ങളൊക്കെ എത്രയോ കാലങ്ങളിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പകർച്ചവ്യാധികൾ, നമുക്ക് കോവിഡ് വന്നതുപോലെ തന്നെ നമ്മുടെ കാലഘട്ടത്തിൽ, ഇതുപോലെ തന്നെ മുൻപുള്ള കാലഘട്ടങ്ങളിലും ഓരോ നൂറ്റാണ്ടുകളിലും എന്തെല്ലാം പകർച്ചവ്യാധികൾ കോവിഡിനേക്കാൾ മാരകമായിരുന്നത് എത്രയോ തവണ ലോകത്തിൽ സംഭവിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങൾ, ഭൂകമ്പങ്ങളായിട്ടും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, ഇതെല്ലാം എല്ലാ കാലഘട്ടത്തിലും സംഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴും സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഉടനടി ലോകാവസാനം സംഭവിക്കാൻ പോവുകയാണ് എന്നുള്ള ഒരു പ്രബോധനങ്ങൾ വരുമ്പോൾ അത് ചിലരെങ്കിലുമൊക്കെ അത് കേട്ട് ഭയപ്പെടാനുള്ള ഒരു സാഹചര്യം വളരെ കൂടുതലാണ്. രസകരമായ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചെന്നല്ല, ഇങ്ങനെയുള്ള പ്രബോധനങ്ങൾ നൽകുമ്പോൾ തന്നെ കോടാനുകോടികളുടെ വീടുകളൊക്കെ വയ്ക്കുകയും അനേകം ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള മുന്തിയ ഇനം വാഹനങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ വാസ്തവത്തിൽ അത് അതിനകത്തൊരു പൊരുത്തക്കേടുണ്ട്. ഏറ്റവും അടുത്ത് തന്നെ ലോകാവസാനം ഉണ്ടാകുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെന്തിനാണ് ഇങ്ങനെയുള്ള വലിയ സൗധങ്ങളൊക്കെ നിർമ്മിക്കുന്നത്? പിന്നെന്തിനാണ് ഇതുപോലെയുള്ള വിലപിടിപ്പുള്ള വാഹനങ്ങളൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നത്? ഇതെല്ലാം വേണ്ട എന്ന് വെച്ചിട്ട് അതിനുവേണ്ടി ചെലവാക്കുന്ന പണം കുറച്ച് ദരിദ്രർക്കൊക്കെ കൊടുത്ത് സ്വർഗത്തിലേക്ക് വേണ്ടി നിക്ഷേപം സംഭരിച്ചു വയ്ക്കുകയല്ലേ ചെയ്യേണ്ടത്? അതിനാരും ഒട്ട് തയ്യാറാകുന്നുമില്ലതാനും.
അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കർത്താവിൻ്റെ കൂടെ ആയിരിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭികാമ്യമായിട്ടുള്ളത്. എപ്പോൾ ഈ ലോകം അവസാനിച്ചു പോയാലും, കർത്താവിൻ്റെ രണ്ടാം വരവ് എപ്പോൾ സംഭവിച്ചാലും നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കുക, കർത്താവിൻ്റെ കൂടെ ആയിരിക്കുക, അത് മാത്രം ശ്രദ്ധിക്കുക. കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.